നീ എന്തോടെ പേടിച്ചോണ്ട് വരുന്നു?
അത് പിന്നെ ഒന്നും പറയണ്ട സുരേഷ് ചേട്ടാ, അത് പിന്നെ ആകെ നാണക്കേടായി.
ഭാര്യ നിന്റെ തെറ്റാ.
സുരേഷ് ചേട്ടാ, അത് നല്ല പ്രശ്നം. എൻ്റെ ഭാര്യ എന്നെ ഒഴിവാക്കി പോയി.
നീ എന്നെ പിടിച്ചു കുലുക്കിയിട്ടെന്തും കാര്യമില്ല. ഞാനെന്താ വേണ്ടത്?
പിന്നെ നിങ്ങളൊരു കല്യാണ ബ്രോക്കറല്ലേ, നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കല്യാണം നടത്താൻ പറ്റും. എനിക്ക് കല്യാണം കഴിക്കണം.
നീ എന്ത് ഭ്രാന്താ പറയുന്നു? പെട്ടെന്ന് കല്യാണം കഴിക്കണം പറഞ്ഞ പെണ്ണിനെ കിട്ടണ്ടേ?
നിങ്ങൾ ഒരു മാരേജ് ബ്യൂറോ നടത്തുന്ന ഒരാളല്ലേ? ഏ നിങ്ങൾ വിചാരിച്ച് എനിക്ക് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ സംഘടിപ്പിച്ച് തരാൻ പറ്റും?
നീ ഒന്ന് അടങ്ങ്, ഞാനൊന്ന് നോക്കട്ടെ. ഇല്ല രാമേന്ദ്ര, ഒരു കല്യാണം കഴിക്കാൻ ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു പെണ്ണ് വേണമല്ലോ.
ആ ഇപ്പം തന്നെ വേണമെന്ന് പറ സുരേഷ് ചേട്ടാ.
ശരി,
എന്തായി, എനിക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ ശരിയാക്കാൻ പറ്റുമോ?
ഓണത്തിന് കുപ്പായം വാങ്ങുന്ന പോലെ നീ കല്യാണ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞാൽ ഏടെ നടക്കാനാ?
ഞാനൊരു കള്ളുകുടിയനാണെന്ന് പറഞ്ഞ ഭാര്യ എന്നെ ഒഴിവാക്കി പോയത്. അതിൻ്റെ വാശിക്ക് എനിക്കൊരു കല്യാണം കഴിക്കണം.
ഇപ്പൊ കല്യാണം
എനിക്ക് കല്യാണം കഴിച്ചേ പറ്റൂ.
നിക്ക് നിക്ക്, ഞാനൊന്നും കൂടി വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ പെണ്ണിനെ കിട്ടുമോ? ഇതാ അതിനു വേണ്ടിയല്ല, എൻ്റെ ഒരു ചങ്ങായിക്ക് കല്യാണം കഴിക്കാനാണ്. അമ്പത് വയസ്സുള്ള ചെക്കനാ, അതേ പ്രായത്തിലുള്ള ഒരു സ്ത്രീനെ വേണം. ആ എന്നാ ശരി ശരി.
എൻ്റെ ഭാര്യ ഇന്ന് എന്നെ ഒഴിവാക്കിയിട്ട് പോയി. അവളോടുള്ള വാശിക്ക് ഇന്ന് തന്നെ എനിക്ക് മറ്റൊരു പെണ്ണിനെ കെട്ടണം, കെട്ടിയേ പറ്റൂ.
എടേ, പെണ്ണിനെ കിട്ടാൻ ചെയ്യില്ലേ, എന്താണ് ചെയ്യുക?
ആ അത് പിന്നെ ഇന്ന് കല്യാണം നടന്നില്ലെങ്കിണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോ.
നീ എന്താണ് ഇങ്ങനെ മരത്തിനെ നോക്കുന്നത്?
ഇന്നെൻ്റെ കല്യാണം നടന്നില്ലെങ്കിൽ തൂങ്ങിച്ചാവാൻ പറ്റിയ മരമുണ്ടോ എന്ന് നോക്കുമായിരുന്നു ഞാൻ.
നിന്റെ കല്യാണം നടക്കും തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്ത് ആ മരത്തിൽ പോയി തൂങ്ങിക്കോ.
അപ്പോൾ നിങ്ങളെന്താ പറയുന്നത്? എന്നെ ഒഴിവാക്കിപ്പോയി എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ഞാൻ പരാജയപ്പെട്ട് നാണം കെട്ടി ജീവിക്കണല്ലേ? എന്താ നിങ്ങൾ പറയുന്നത്?
ഹലോ, നിങ്ങളെന്താ പറയുന്നത്? ഹലോ, എന്നാ പെട്ടെന്ന് വാ. ഓ ശരിയാ, എന്നാ വേ ഇങ്ങോട്ട് വാ.
എന്തായി സുരേഷേട്ടാ, എനിക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ കിട്ടിയാ? ഏ ഏ
ആ ഒരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്, അമ്പത് വയസ്സ്. അവൻ ചിലപ്പം കൂട്ടിയിട്ട് വരും.
ഓ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. സന്തോഷമായി സുരേഷേട്ടാ, സന്തോഷമായി.
ഇതുപോലൊരു കല്യാണപ്രാന്തനെ ഞാൻ കണ്ടിട്ടില്ല.
എന്ന് പറഞ്ഞ പെണ്ണെവിടെ? അവരെ കാണുന്നില്ലല്ലോ. ഏ ഈ വീട്ടിലാണ് കല്യാണ ചെക്കൻ ഉള്ളത്. ഓൻ്റെ ഒരു കല്യാണം പെട്ടെന്ന് കല്യാണം എന്ന് വേണമെന്ന് പറയുമ്പോൾ പെണ്ണിനെ ഞാൻ അവിടെ നിന്നാ കൊണ്ടിട്ട് ആ നടക്ക്.
ഈ ഇത് തിരക്കാക്കിയതിനെ കൊണ്ടൊന്നും കാര്യമില്ല. അതാ പെണ്ണ് വന്നല്ലോ, സമാധാനായില്ലേ?
ഇത് നിങ്ങൾ പറഞ്ഞ പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. കല്യാണം ഇവിടെ തന്നെ പെട്ടെന്ന് നടത്താനായിക്കോ.
എന്താക്കുന്നു ഇപ്പം തന്നെ കിട്ടുന്ന?
അത് പിന്നെ നിങ്ങൾ എന്ത് പ്രാന്തായി പറയുന്നത്? ഏ ഈ കല്യാണം നടക്കൂല.
കഷ്ടപ്പെട്ടിട്ട് പെണ്ണിനെ കൊണ്ടുവന്നിട്ട് കല്യാണം നടക്കൂലാണ്.
സത്യം പറയാ, ഇയാളാണ് എന്നെ ഒഴിവാക്കിയ ഭർത്താവ്.
നീ ഒഴിവാക്കിയ ഭാര്യ ഇത്.
ഇവളാണ് എന്നെ ഒഴിവാക്കി പോയ ഭാര്യ.